വീടിന്റെ അകത്തളത്തിന്റെ ഒരൊറ്റ നോട്ടത്തിനപ്പുറം പുറത്തെ കാഴ്ചകളാണ്. അതിനുശേഷം വീണ്ടും അകത്തേക്ക് വരുന്നതാണ്. പ്രിയമുള്ളവരെ, ആലപ്പുഴ ജില്ലയിലെ തുറവൂരിലെ പ്രസിൻ എന്നവരുടെ ഗംഭീരമായ ഒരു നാലുകെട്ട് വീടിന്റെ ദൃശ്യങ്ങളാണ്. എല്ലാവർക്കും Kizhakkiniയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ വീടുകളുടെ പുറകിലും ഒരു കഥയുണ്ട്. എല്ലാ വീടുകൾക്കും ഓരോ പ്രത്യേകതയുമുണ്ട്. ഈ വീടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത അത്യാവശ്യം ഒരു ലോ ബജറ്റ് രീതിയിൽ നിർമ്മിച്ച നാലുകെട്ട് എന്നതാണ്. ചിലവ് കുറക്കുന്നതിന്റെ ഭാഗമായി നമ്മൾ കടന്നു വന്ന പടിപ്പുര സിമൻറ്റ് ബോർഡുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒപ്പം ഇരുമ്പ് കമ്പികളും. ഏകദേശം ഒരു 12 സെൻറ്റ് സ്ക്വയർ പ്ലോട്ടിലാണ് വീടുള്ളത്. വീടിന്റെ മുൻവശം തെക്ക് വടക്ക് നീളത്തിൽ നല്ലൊരു മുറ്റമാക്കി മാറ്റിയിട്ടതിന് ശേഷമാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. നാട്ടുവഴിയിലെ ഒരു വീടാണ്. അതുകൊണ്ട് തന്നെ നാടൻ കാഴ്ചകളാണ് മുറ്റത്തെമ്പാടും. ഇവിടെ ഉണ്ടായിരുന്ന പഴയ ഒരു കിണർ ഇതുപോലെ നവീകരിച്ച് സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ ചെറുപ്പക്കാരെല്ലാവരും വീട് വെക്കുന്നതിന് മുമ്പ് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നത് ഒരു നാലുകെട്ടിനാണ്. ദീർഘമായ ചിലവും വലിയ പ്ലോട്ടുമൊക്കെ ആവശ്യമുള്ളത് കൊണ്ട് പലപ്പോഴും ആ ആഗ്രഹം എല്ലാവരും ഉപേക്ഷിക്കുകയാണ് പതിവ്. നല്ല കോമ്പാക്റ്റ് ലുക്കിലുള്ള വീടാണ്. ഏത് ദിശയിൽ നിന്ന് നോക്കിയാലും സുന്ദരമായ ദൃശ്യ ഭംഗിയാണ് വീടിനുള്ളത്. വീടിന്റെ മുകൾ ഭാഗം ആകമാനം ഡ്രസ് വർക്ക് ചെയ്ത് പഴയ ഓട് വാങ്ങി അതിന് പെയിന്റ് അടിച്ചിട്ടിരിക്കുകയാണ്. മുന്നിൽ ഒരു നല്ല സിറ്റ് ഔട്ട് ഉണ്ട്. നമ്മുടെ നാട്ടിൻപുറത്തെ മരങ്ങളിൽ പ്രധാനിയാണ് അക്കേഷ്യ. അക്കേഷ്യ മരത്തിന്റെ തടി കൊണ്ടാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വാതിലും ജനലും എല്ലാം ചെയ്തെടുത്തിരിക്കുന്നത്. എന്നാൽ പ്രധാന വാതിലിന് പുറത്ത് തേക്കിൻ തടിയുടെ ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. അകത്ത് കയറിയാൽ ഇങ്ങനെയാണ് കാഴ്ച. ഗംഭീരമായ ക്ലാസിക് ടച്ചും അതുപോലെ നല്ല റൊമാൻറ്റിക് ഫീലുമൊക്കെ നൽകുന്ന ഒരു അകത്തളമാണ്. ഒരൊറ്റ സന്ദർശനത്തിൽ തന്നെ അത്രമേൽ ഇഷ്ടമാകുന്ന ഒരകത്തളം. നടുമുറ്റത്തിന്റെ മുകളിലുള്ള ചിത്രങ്ങൾ ഗൃഹനാഥന്റെ സുഹൃത്ത് വരച്ചു നൽകിയതാണ്. മെയിൻ എൻട്രിയുടെ ഇടതുവശത്തായി അതിഥികൾക്ക് ഇരിക്കാനുള്ള സ്ഥലം ഏർപ്പാട് ചെയ്തിരിക്കുന്നു. ഒരു കോർണർ സെറ്റിയാണ് പ്രധാനപ്പെട്ട ഫർണിച്ചർ. അതിന്റെ എതിർവശത്ത് തൂങ്ങിയാടുന്ന ഒരു ഊഞ്ഞാലും കാണാം. സ്വർണ്ണ നിറത്തിലുള്ള ലൈറ്റുകളാണ് വീടിനകത്തെമ്പാടും പിടിപ്പിച്ചിട്ടുള്ളത്. ആട്ടുകട്ടിലിന്റെ പിൻഭാഗത്ത് ഒരു കോർണറിൽ അലങ്കാര വസ്തുക്കൾ അടുക്കി വെക്കാനായി ഒരു സ്റ്റാൻഡും ഘടിപ്പിച്ചിരിക്കുന്നത് കാണാം. വീടിന്റെ മൊത്തത്തിലുള്ള വൈബിന് ചേർന്ന നിറത്തിലുള്ള ടൈലുകളാണ് നിലത്ത് പാകാൻ ഉപയോഗിച്ചിട്ടുള്ളത്. കുറഞ്ഞ ചിലവിൽ ഒരു നാലുകെട്ട് വീട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ നാലുകെട്ട് വീടുകളുടെ ദൃശ്യങ്ങളും കാഴ്ചകളും ഒക്കെ ഒരുപാട് ഇഷ്ടമുള്ളവർക്കും വേണ്ടിയാണ് ഈ വീഡിയോ പ്രദർശിപ്പിക്കുന്നത്. 1450 സ്ക്വയർ ഫീറ്റാണ് വീടിന്റെ ആകെ വിസ്തൃതി. വളരെ സ്പേഷ്യസ് ആയ അകത്തളമാണ്. തേൻ നിറമാണ് അകത്തളത്തിന്റെ പ്രധാന തീം. വീട്ടുകാർക്കും സന്ദർശകർക്കുമൊക്കെ കയറിയിരിക്കുന്നതിന് വേണ്ടി അരഭിത്തി ഒരല്പം ഉയർത്തി അരപ്ലേസ് ആക്കി അതിനു മുകളിൽ ഗ്രാനൈറ്റ് പാകിയിരിക്കുന്നു. ചെടിച്ചട്ടിയിൽ വളർന്നു വരുന്ന ഒരു വെള്ള പനിനീർ ചെമ്പകവും കാണാം ഈ നടുമുറ്റത്ത്. പടിഞ്ഞാറ്റിനി ഇവിടുത്തെ ഗസ്റ്റ് സിറ്റിംഗായും വടക്കിനി ഇവിടുത്തെ ഊണുമുറിയായും Kizhakkini ഫാമിലി ലിവിങ്ങായും തെക്കിനി ബെഡ്റൂം സ്പേസായുമാണ് ഇവിടെ മാറ്റിയിരിക്കുന്നത്. വെയിലിനെയും കാറ്റിനെയും മഴയെയും എല്ലാം വീട്ടിനുള്ളിലേക്ക് ആവാഹിക്കുന്ന രീതിയിലാണ് കേരളീയ വാസ്തുശൈലിയിൽ നാലുകെട്ടുകൾ നിർമ്മിക്കുന്നത്.
മഴയും വെയിലും കാറ്റുമെല്ലാം ആവോളം ഇവിടെ നിന്ന് ആസ്വദിക്കുകയുമാവാം. നടുമുറ്റത്തിന്റെ ചുറ്റിനുമായി വീട്ടിലെ എല്ലാ ഭാഗങ്ങളും അറേഞ്ച് ചെയ്തിരിക്കുന്നു. ആദ്യം ഫാമിലി ലിവിങ്ങിന്റെ കാഴ്ചകളാണ്. Kizhakkini ഭാഗമാണ്. കിഴക്ക് നിന്നുള്ള കാറ്റും വെളിച്ചത്തിനുമായി വലിയ ഒരു ജനൽ നൽകിയിരിക്കുന്നു. ഫാമിലി ലിവിങ്ങും അതുപോലെ കുട്ടികൾക്കിരുന്ന് പഠിക്കാനുള്ള ഇടവും TV യൂണിറ്റുമെല്ലാം ഒരു സ്ഥലത്താണ്. നല്ല വിശാലമായ ഇടമായതിനാൽ കുട്ടികൾക്ക് കളിക്കുന്നതിനുള്ള സൗകര്യവും ഇവിടെയുണ്ട്.
ഞങ്ങൾക്ക് കളിക്കാം, ഓടി നടക്കാം, TV കാണാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. പിന്നെ ഈ നടുമുറ്റത്തിന്റെ ചുറ്റിനുമാണ് സൈക്കിൾ ചവിട്ടുന്ന സ്ഥലം.
വീട്ടിലെ അംഗങ്ങളെല്ലാം പൊതുവായി ഉപയോഗിക്കുന്ന ഇത്തരം സ്ഥലങ്ങൾ ഒരല്പം വിശാലമായി നിർമ്മിക്കുകയും നമ്മൾ ഏറ്റവും കുറച്ച് ഉപയോഗിക്കുന്ന ബെഡ്റൂമുകൾ ഒരല്പം ചുരുക്കി നിർമ്മിക്കുന്നതുമാണ് നന്നാവുക. ഇവിടെ ഇട്ടിരിക്കുന്ന സോഫ കം ബെഡിൽ നിന്നുള്ള കാഴ്ച ഇങ്ങനെയാണ്. നടുമുറ്റവും TV യൂണിറ്റും അതിനപ്പുറമുള്ള ഗസറ്റിങ്ങും ബെഡ്റൂമുകളെല്ലാം ഇങ്ങനെ കാണാറാവും. നല്ല കാറ്റും വെളിച്ചവുമുള്ള വീടുകളാണ് കാണാൻ ഭംഗിയാവുക. കാറ്റും വെളിച്ചവുമില്ലാത്ത വീടുകളുടെ അകത്തളങ്ങൾ നിശൂന്യമാണ്. പ്രിയമുള്ളവരെ, വടക്കിനിയിലേക്ക് എത്തിയിരിക്കുന്നു. വടക്കിനി ഊൺമുറിയാക്കി തരം മാറ്റിയിരിക്കുകയാണ്. മാർബിൾ ടോപ്പ് ചെയ്ത വിശാലമായ ഒരു ഊൺമേശയാണ് ഇവിടുത്തെ പ്രധാന ഫർണിച്ചർ. കുടുംബത്തിനൊന്നാകെ ഇരുന്ന് കഴിക്കുവാൻ പാകത്തിന് കസേരകളും നിരത്തിയിട്ടിരിക്കുന്നു. തേക്കിൻതടിയിൽ നിർമ്മിച്ച ഈ ഊൺമേശയും കസേരകളും മാർക്കറ്റിൽ നിന്ന് വാങ്ങി വെച്ചതാണ്. ഇതിന്റെ എതിർവശമായി മൂന്ന് പാളിയുള്ള ഒരു ജനലും കാണാം. ഊൺമേശയിൽ നിന്ന് ഒരല്പം അകലെ മാറി ജനലിന് ചാരയായി ഇവിടുത്തെ വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നു. ഒരു വേള മറൈൻ പ്ലൈവുഡ് എന്ന് തോന്നിക്കുന്ന ഒരു മെറ്റീരിയൽ കൊണ്ടാണ് ഇതിന്റെ നിർമ്മിതി. വെളുപ്പ് നിറമുള്ള ഒരു വാഷ് ബേസിനും ലൈറ്റ് പിടിപ്പിച്ച ഒരു മിററുമാണ് ഇവിടുത്തെ സെറ്റിംഗ്സ്. ഇനി ഇവിടെ നിന്ന് നടന്ന് വീടിന്റെ മറ്റു കാഴ്ചകളിലേക്ക്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നടുമുറ്റവും അനുബന്ധ ഭാഗങ്ങളും ഇങ്ങനെയാണ് കാണാറാവുക. മച്ചടിച്ചിരിക്കുന്ന സിമന്റ് ബോർഡുകൾക്ക് ഒരു ഡാർക്ക് കളർ നൽകിയിരുന്നെങ്കിൽ ഒരല്പം കൂടി വിൻറ്റേജ് ലുക്ക് വരുമായിരുന്നു എന്ന് ഇവിടെ വന്നപ്പോൾ തോന്നി. ഇനി ഇവിടെ നിന്നും ഇവിടുത്തെ ബെഡ്റൂമുകളുടെ കാഴ്ചകളിലേക്ക്. മൂന്ന് ബെഡ്റൂമാണ് 1450 സ്ക്വയർ ഫീറ്റുള്ള ഈ വീട്ടിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ മൂന്നോ നാലോ ബെഡ്റൂമുകളിൽ ഒരു നാലുകെട്ട് വീട്ടിൽ അറേഞ്ച് ചെയ്യാവുന്നതാണ്. പകൽ വെളിച്ചവും തെക്കേ മുറ്റത്തെ കാറ്റും കയറുന്ന വിശാലമായ ഒരു ബെഡ് സ്പേസാണ്. ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം. ഇത് ഒരു ഫുൾ കോൺട്രാക്ട് വർക്കാണ്. പ്രസിൻ എന്നു പേരായ ഗൃഹനാഥന്റെ അനിൽകുമാർ എന്നു പേരായ ആത്മസുഹൃത്താണ് ഈ വർക്ക് ചെയ്തു നൽകിയിരിക്കുന്നത്. ദീർഘമായ അതുപോലെ ഉദാത്തമായ ഒരു ആത്മസൗഹൃദത്തിന്റെ ബാക്കി പത്രമാണ് ഈ വീട്. എല്ലാ ജനലുകളും പൂർണ്ണമായും ബ്ലൈൻഡ്സ് ചെയ്തിട്ടുണ്ട്. വസ്ത്രങ്ങളും മറ്റു വിലപിടിച്ച സാധനങ്ങളുമൊക്കെ അടുക്കി വെക്കാൻ ഒരു സ്റ്റോറേജും ഇവിടെ നൽകിയിരിക്കുന്നു. ഇനി ടോയ്ലറ്റിന്റെ കാഴ്ചകൾ. ക്ലാസിക് ടച്ചുള്ള ഒരു കുളിമുറി. ഉണങ്ങിയ ഇലകളാണ് പ്രധാന തീം. എൻറ്റയർലി ഡിഫറൻറ്റും അതുപോലെ വളരെ വെറൈറ്റിയുമായിട്ടുള്ള ഒരു വാൾ ടൈൽ തീമാണ് ഈ ടോയ്ലറ്റിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടിറങ്ങിയ മുറിയുടെ അഭിമുഖമായി രണ്ടാമത്തെ ബെഡ് സ്പേസ്. നീലവിരിയിട്ട ഒരു ബെഡും ഒരു ചെറിയ സ്റ്റോറേജും ജാലകങ്ങളും ഒക്കെയായി ദൃശ്യഭംഗി ഒരുക്കുന്ന ഒരു മുറിയാണ്. ആദ്യം കണ്ടതിന്റെ അത്ര വലിപ്പമില്ലെങ്കിലും അതിനേക്കാൾ മനോഹരമാണ് ഈ മുറി. സുമാർ 100 സ്ക്വയർ ഫീറ്റോളം വിസ്തൃതിയുള്ള ഒരു മുറിയാണ്. ഒരു ഫാമിലി കോട്ട് ബെഡും ഒരു സ്റ്റോറേജും കൊണ്ട് അത് ഇவ்விധം അലങ്കരിച്ചിരിക്കുന്നു. പ്രീമിയം ശൈലിയിൽ നിർമ്മിച്ച ഒരു ചെറിയ ടോയ്ലറ്റും ഈ മുറിയോട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. അതിന്റെ കാഴ്ചകൾ. സ്റ്റാൻഡേർഡ് വാൾടൈലുകളാണ്. ഒരു മിററുണ്ട്. ഒരു വാഷ് ബേസിൻ ഉൾപ്പെടെ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്.
ഇനി ഇവിടെ നിന്ന് നടന്ന് എതിർവശം, അതായത് ഊൺമുറിയുടെ പിന്നിലുള്ള മൂന്നാമത്തെ ബെഡ്റൂമിന്റെ കാഴ്ചകളിലേക്ക് പോവുകയാണ്. മുകൾ ഭാഗം ഓടുപാകി സിമന്റ് ബോർഡുകൾ കൊണ്ട് മച്ചിട്ടിരിക്കുന്നതിനാൽ വളരെ ആർദ്രമായ ഒരു ക്ലൈമറ്റാണ് വീടിന്റെ അകവശത്തെല്ലായിടത്തും. വളരെ ഐഡിയലായ ഇരുനിറ ചുവരുള്ള ഒരു മുറിയാണ്. എല്ലാ മുറികളിലെയും പോലെ അത്യാവശ്യം സ്റ്റോറേജും സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഇനി ഇവിടെ നിന്നിറങ്ങി വീടിന്റെ മറ്റു ഭാഗങ്ങളുടെ കാഴ്ചകളിലേക്ക്. നേരത്തെ നമ്മൾ കാണാൻ വിട്ടുപോയ ഒന്നുണ്ട്. വാഷ് ബേസിന്റെ അരികിലായി ഒരു കോമൺ ടോയ്ലറ്റ്. സമയപരിമിതി മൂലം അത് പുറത്തുനിന്ന് മാത്രം കണ്ട് ക്യാമറ കണ്ണുകൾ അടുക്കളയ്ക്ക് നേരെ തിരിക്കുന്നു. ഓപ്പൺ കിച്ചൺ കോൺസെപ്റ്റാണ് വീടിന്. തേൻ നിറമുള്ള ഒരു പാർട്ടീഷൻ അടുക്കളയ്ക്കും ഡൈനിങ് ഏരിയയ്ക്കും ഇടക്കായി നൽകിയിരിക്കുന്നു. അതിനനുരൂപമായ വൈദ്യുത ദീപാലങ്കാരങ്ങളുമുണ്ട്. നല്ല എസ്തറ്റിക് ബ്യൂട്ടിയിൽ ഗ്രാനൈറ്റ് ടോപ്പ് ചെയ്ത ഒരു കൗണ്ടർ ഉണ്ട് ഇവിടെ. കിച്ചണെയും ഡൈനിങ്ങിനെയും വേർതിരിക്കുന്നത് ഈ ഭാഗമാണ്. ഇനി നമുക്ക് ഈ വീട്ടിലെ അടുക്കളയുടെ അകം കാഴ്ചകളിലേക്ക് പോകാം. പിസ്ത എന്ന നിറമാണ് അകത്തെ തീം. ഇതിന്റെ എൻട്രിയിൽ ഒരു യൂട്ടിലിറ്റി ഏരിയയും സെറ്റ് ചെയ്തിരിക്കുന്നു. വീടിന്റെ മൊത്തത്തിലുള്ള വിസ്തൃതി വെച്ച് നോക്കുമ്പോൾ അമിതമായ വലിപ്പമില്ലാത്ത അടുക്കളയാണ്. വീട്ടിൽ പാചകം ചെയ്യുന്നവർക്കും അമ്മമാർക്കുമുള്ള ആകെയുള്ള ഒരു കൺസേൺ സ്റ്റോറേജുമായി ബന്ധപ്പെട്ടതാണ്. താഴത്തും മുകളിലും വശങ്ങളിലുമൊക്കെയായി ചുറ്റോട് ചുറ്റും ധാരാളം സ്റ്റോറേജ് സ്പേസ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഗംഭീരമായ ഒരു ഇലക്ട്രിക് ചിമ്മിണി ഉൾപ്പെടെ എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും ഇവിടെ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ബജറ്റ് ഫ്രണ്ട്ലി വീടാണെങ്കിലും മുന്തിയ ഇനം മെറ്റീരിയൽസ് കൊണ്ട് നല്ല ബിൽഡപ്പ് ക്വാളിറ്റിയിൽ നിർമ്മിച്ച ഒരു അടുക്കളയാണ്. ഇവിടുത്തെ ഒരു എൻട്രി വഴി വർക്ക് ഏരിയയിലേക്ക് ആക്സസ് ചെയ്യുകയുമാവാം. 1450 സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് ചിലവായത് 30 ലക്ഷം രൂപയാണ്. വീടിന്റെ മൊത്തത്തിലുള്ള വിശാലതയും അതുപോലെ സ്ക്വയർ ഫീറ്റ് റേറ്റും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ചുരുങ്ങിയ ഒരു തുകയാണ്. വീട് ഇഷ്ടമായാൽ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.